അസ്സലാമു അലൈക്കും. എല്ലാ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന വിഷയം അള്ളാഹുവിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ റഹ്മാനും റഹീമും, ഇതിനെക്കുറിച്ചാണ്. സാധാരണ രീതിയിൽ മലയാളത്തിൽ നമ്മൾ അർത്ഥം വെക്കുമ്പോൾ കരുണാകരൻ, കരുണാനിധി എന്നൊക്കെ അർത്ഥം ഉൾക്കൊള്ളുന്ന രണ്ട് പേരുകളാണ് റഹ്മാനും റഹീമും. സാങ്കേതികമായി പണ്ഡിതന്മാർ ഇതിന് അർത്ഥം പറയാറുള്ളത് റഹ്മാൻ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ വെച്ച് അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ. റഹീം എന്നതിന് ദുനിയാവിൽ വെച്ച് അനുസരിച്ചവർക്ക് പരലോകത്ത് വെച്ച് പ്രത്യേകമായി ഗുണം ചെയ്യുന്നവൻ. ഇതാണ് റഹ്മാൻ്റെയും റഹീമിൻ്റെയും അർത്ഥം. ഇനി നമുക്ക് റഹ്മാൻ എന്ന് വാക്കിലേക്ക് വരാം. ഇത് റഹ്മത്ത് എന്നതിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. ഫആലു നൗമിഫ് ആലു നൗഫായിലു ബികസിറത്തിൻ ഫായിലിൻ ബാദീലു എന്ന് പറഞ്ഞാൽ റഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മത്തിൽ നിന്ന് പിടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നവൻ, അതാണ് അതിൻ്റെ അർത്ഥം. സാധാരണ അതിഷി എന്ന വാക്കിന് അർത്ഥം ദാഹം എന്നാണ്. അതിഷാൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ദാഹം കൊണ്ട് വലഞ്ഞവൻ എന്ന അർത്ഥം വെക്കുന്നത് പോലെ റഹ്മാൻ എന്ന് പറയുമ്പോൾ അങ്ങേയറ്റത്തെ റഹ്മാൻ. എന്താ ഈ അങ്ങേയറ്റത്തെ റഹ്മാൻ എന്ന് റഹ്മത്ത് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ സാധാരണ നമ്മളെല്ലാവരും റഹ്മത്ത് ചെയ്യാറുണ്ട്. റസൂലുള്ള പഠിപ്പിച്ചു, ഇർഹമു മംഫിൽ അർളി ഇർഹമുക്കും മംഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് റഹ്മത്ത് ചെയ്താൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് റഹ്മത്ത് ചെയ്യുന്നു. റഹ്മത്ത്, ദയ എന്ന് പറയുന്നത് കാരുണ്യം എന്നൊക്കെയാണല്ലോ നമ്മൾ മലയാളത്തിൽ പറയുന്ന വാക്കുകൾ. ഇത് എല്ലാ ജീവികൾക്കും ഉണ്ട്. അള്ളാഹു കൊടുത്ത ഒരു കാര്യമാണ് ഈ റഹ്മത്ത് എല്ലാവർക്കും. നമ്മൾ പറയാറുണ്ട്, സാധാരണ കാണാറുണ്ട്, ചില പക്ഷികൾ, നമ്മളെ വീട്ടിലുള്ള കോഴിയൊക്കെ, നമ്മൾ വളർത്തുന്ന കോഴികളൊക്കെ അത് വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുട്ടികളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഈ പൂച്ചയോ നായോ അല്ലെങ്കിൽ കുട്ടികൾ ആരെങ്കിലൊക്കെ മെനക്കെട്ടാൽ ഇതെന്ത് ചെയ്യും? അതിൻ്റെ തടി നോക്കാതെ, അല്ലെങ്കിൽ അത് താൻ കൊല്ലപ്പെടുമെന്ന് പോലും നോക്കാതെ ശത്രുവിനോട്, തൻ്റെ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നവരോട് യുദ്ധം ചെയ്യും.
ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം നേരിട്ട് കണ്ട ഒരു അനുഭവമുണ്ട്. ഒരു പൂച്ച പിന്നെ അത് പ്രസവിച്ച് കിടക്കുകയാണ്. പക്ഷേ ചെറിയ കുട്ടികളാണ്. അതിൻ്റെ കുട്ടികളെ എന്ത് ചെയ്ത് പിന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് 2-3 നായ്ക്കൾ കൂടി വരുവാണ്. അപ്പോൾ പൂച്ച അതിനോട് തന്നെ നേരിട്ട് സ്വന്തമായിട്ട് ഏറ്റുമുട്ടുക. ഞാൻ കണ്ടപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പട്ടീനെ കല്ലെടുത്ത് ഓടിച്ചൊക്കെ രക്ഷപ്പെട്ടു. പക്ഷേ പിറ്റേന്ന് ഒരു ദിവസം കാണുന്നത് ഈ പട്ടികൾ ഈ കൂടിയിട്ട് ഈ പൂച്ചേനെ കടിച്ചു പിടിച്ചുകൊണ്ട് പോകുന്നതാണ്, കൊന്നിട്ട്. അപ്പോൾ ഈ കുട്ടികളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് തള്ളപ്പൂച്ച എന്ത് ചെയ്തു, അതിനെ കൊണ്ടാവുന്ന രൂപത്തിൽ പ്രതിരോധിച്ചു. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? അതുപോലെ ചില ജീവികളെ നമുക്ക് കാണാം, അതിലേക്ക് തീറ്റ കൊടുത്താൽ ആദ്യം അതിൻ്റെ കുട്ടികളെ വിളിച്ചിട്ട് കൊടുക്കും. ഇതെന്തുകൊണ്ടാണ്? അതുപോലെ ഭൂമിയിൽ ഏത് ജീവി ആയിക്കോട്ടെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരുണ്യം എന്ന ഒരു വികാരം എല്ലാ ജീവികൾക്കും ജന്മസിദ്ധമായി അള്ളാഹു നൽകിയിട്ടുണ്ട്. എല്ലാ ജീവികൾക്കും ഉണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ജീവികളും ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ മക്കളോടെങ്കിലും കൃപ കാണിക്കുന്നത്, ദയ കാണിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ വലിയൊരു ഗുണമാണ് റഹ്മത്ത് എന്ന് പറയുന്നത്. ഭൂമിയിലുള്ള മനുഷ്യരോടൊക്കെ നമ്മളോടൊക്കെ ഖുർആനും റസൂലും ഒക്കെ ആഹ്വാനം ചെയ്യുന്നത് എല്ലാവരോടും എല്ലാ ജീവികളോടും സഹജീവി സ്നേഹം അല്ലെങ്കിൽ കാരുണ്യം കാണിക്കണം എന്നാണ്. അപ്പോൾ ഭൂമിയിലുള്ള എല്ലാ ജീവികളിൽ നിന്നും കാണപ്പെടുന്ന ഒരു വികാരമാണ് ഈ റഹ്മത്ത് അല്ലെങ്കിൽ കാരുണ്യം എന്നത്. അത് മനുഷ്യന്മാർ കരുണ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ മൃഗങ്ങൾ ചെയ്യാറുണ്ട്, എല്ലാവരും കാരുണ്യം ചെയ്യാറുണ്ട്. പക്ഷേ അവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ കാരുണ്യം ചെയ്യുന്നവനാണ് അള്ളാഹു എന്നതാണ് ഈ റഹ്മാൻ എന്ന വിശേഷണം കൊണ്ട് അല്ലെങ്കിൽ ആ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് റഹീം. റഹീം എന്ന് പറഞ്ഞാൽ ഈ റഹ്മാന്റെ നേരെ ഓപ്പോസിറ്റാണ് സത്യത്തിൽ അതിൻ്റെ അർത്ഥം വരുന്നത്. അള്ളാഹു മനുഷ്യർക്ക് ഈ ഭൂമിയിൽ തന്നെ വിശ്വസിച്ചവർക്കും വിശ്വസിക്കാത്തവർക്കും തന്നെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും, എന്തിന് അള്ളാഹു ഇല്ല എന്ന് പറയുന്നവർക്ക് പോലും ജീവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു. നാം പറയാറുണ്ട് വായ് കീറിയ റബ്ബ് അന്നം കൊടുക്കുന്നു എന്നൊക്കെ. എന്നതുപോലെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അള്ളാഹു എന്ത് ചെയ്യുന്നു, ഈ ദുനിയാവിൽ എല്ലാ ജീവികളോടും കരുണ കാണിക്കുന്നു. ഈ രണ്ട് വിഭാഗത്തിന്, അതായത് മനുഷ്യനും ജിന്നിനും മാത്രമേ പ്രത്യേക ടേംസ് വെച്ചു. നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ ഇവർ ഈ രണ്ട് വിഭാഗം, അതായത് മനുഷ്യരും ജിന്നുകളും ഇബാദത്ത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരാണ്. മറ്റുള്ളതെല്ലാം ജന്മന അനുസരിച്ചോളും. മനുഷ്യന് എന്തില്ല, ജന്മന അനുസരിക്കണം എന്നുള്ള കഴിവില്ല. ഇഹ്തിയാർ എന്ന് പറഞ്ഞാൽ സ്വയം തെരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം കൂടി തന്നിട്ടുണ്ട്.
ഇപ്പൊ കോഴിയായാലും കാക്കയായാലും പൂച്ചയായാലും മറ്റുള്ള ജീവികളെല്ലാം തന്നെ അവർക്ക് നിശ്ചയിച്ച നിയമവ്യവസ്ഥയിലപ്പുറം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതേസമയം മനുഷ്യനാണ് ഒരു നിയന്ത്രണ രേഖ വരച്ചിട്ടുണ്ടെങ്കിൽ അത് ഗണ്ണിക്കാൻ അല്ലെങ്കിൽ അതിനെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ മനുഷ്യനാണ് പ്രാധാന്യം കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മനുഷ്യരിൽ ചിലർ അനുസരണക്കേട് കാണിക്കും. ഈ അനുസരണക്കേട് കാണിക്കുക എന്നാണ് ചിലർ പറയും ദൈവം ഇല്ല, പടച്ചോനെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ചിന്തിക്കുന്ന ആളുകൾ. അതുപോലെ പല രൂപത്തിലും ആകാം ഈ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്നത്. അവർക്ക് ഈ പറഞ്ഞ യാതൊരു ദയാ ദാക്ഷിണ്യവും അനുവദിച്ച് കൊടുക്കൂല ഒരു കാരണവശാലും. അത് പിന്നെ അയാളങ്ങ് മരിച്ചു, ഇനി ഖബറിൽ മരിക്കുന്ന സമയം മുതലേ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതായത് ഇയാൾ പറയത്രേ, തെറ്റിൽ ആയിട്ട് മുഴുകി ജീവിക്കുന്ന മനുഷ്യൻ പറയും, എന്ത്, പടച്ചോനെ എൻ്റെ ആയുസ് ഒരല്പം കൂടി നീട്ടി തരികയാണെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്ത ജീവിതമല്ലാതെ നന്മയിൽ മാത്രം അധിഷ്ഠിതമായിട്ട് ഞാൻ ജീവിച്ചോളാം, എന്നെ ഇനി എന്ത് ചെയ്യണം, ഒന്ന് മടക്കി തരണം, എനിക്ക് ആയുസ് കുറച്ച് നീട്ടി തരണം എന്ന് പറഞ്ഞാൽ അവിടെ മുതൽ തുടങ്ങുക. ഇല്ല, അല്ല ഇന്നഹ കലിമത്തുൻ ഹുവ കായിലുഹ, അവരെ വെറുതെ പറയുന്ന വർത്താനാന്നാ ഖുർആൻ പറയുന്നത്. അവിടെ മുതൽ ഓൻ്റെ നിയന്ത്രണം മാറി. പിന്നെ അവിടെ മുതൽ ഒരു ദയോ ദാക്ഷിണ്യോ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് അവന് കിട്ടുന്നില്ല. അതാണ് അങ്ങനെ. അതേസമയം അനുസരിച്ച് ജീവിച്ചവരാണെങ്കിൽ അവർക്ക് കാരുണ്യത്തിൻ്റെ ഒരുപാട് കവാടങ്ങൾ മരണസമയം മുതൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ഖബറ്, അതുപോലെ തന്നെ മഹ്ശറ, അതുപോലെ തന്നെ സ്വർഗം എന്ന് തുടങ്ങി അനുഗ്രഹത്തിൻ്റെ പരവതാനികളുടെ അല്ലെങ്കിൽ എന്തൊക്കെ അനുഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ മാല ഐനുൻ റഅത്ത്, ഒരു കണ്ണും കാണാത്ത കാര്യങ്ങൾ, ഒരു ചെവിയും കേൾക്കാത്ത കാര്യങ്ങൾ, ഒരു നാവും രുചിക്കാത്ത കാര്യങ്ങൾ, ഇതൊക്കെയാണ് അള്ളാഹു റഹീമിൻ്റെ വിശേഷണം വഴി ഇവർക്ക് ഈ വിശ്വസിച്ച് അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാതെ. ഇബാദുർ റഹ്മാനില്ലദീന യംശൂന ബിൽ അർദി ഹൗന എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇബാദുർ റഹ്മാൻ അള്ളാഹുവിൻ്റെ അടിമകൾ. ആര്? യംശൂന അലൽ അർദി ഹൗന, ഭൂമിക്ക് മുകളിൽ ഏറ്റവും വിനയത്തോടെ നിസ്സാരനാക്കി ആയിക്കൊണ്ട് നടന്ന മനുഷ്യർ, അവരാണ് ഇബാദുർ റഹ്മാൻ. അവർക്കാണ് ഈ പറഞ്ഞ റഹീമി എന്ന പറയുന്ന വിശേഷണത്തിൻ്റെ എല്ലാ നേട്ടങ്ങളും ഗുണഭോക്താക്കളും അവർ മാത്രമാണ്. അതാണ് റഹീമിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്താനുള്ളത്. അപ്പൊ റഹ്മാനും റഹീമും ഒരേ ആളല്ല. റഹ്മാനും റഹീമും അള്ളാഹുവിൻ്റെ പേരാണ്, രണ്ടും അള്ളാഹുവാണ്. പക്ഷേ എന്തല്ല, രണ്ടും വ്യത്യസ്തമായ സിഫത്തുകൾ അടങ്ങിയ ഗുണങ്ങളാണ് അള്ളാഹുവിൻ്റെ. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ 99 പേരുകളിലുള്ള ഓരോ പേരിനും ഓരോ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന പേരുകളാണ്. ഇതാണ് റഹ്മാനെയും റഹീമിനെയും പറ്റിയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന് എന്തില്ല, വേറൊരു സമന്മാരോ അല്ലെങ്കിൽ മക്കളോ ഭാര്യയോ കുടുംബമോ ഒന്നുമില്ല. അതൊന്നുമില്ലാത്ത അള്ളാഹുവിന് ഈ പേരുകൾ വരുന്നത് അവൻ്റെതായ പ്രത്യേക സ്വഭാവ ഗുണങ്ങളെ ആശ്രയിച്ചു കൊണ്ടാണ് എന്നതാണ് ഈ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.